ആലുവ മൂന്നാർ റോഡിൽ പട്ടാലിൽ വഴിയരികിൽ നിന്ന മാവിന്റെ ശിഖരമൊടിഞ്ഞ് വാഹനങ്ങൾക്ക് മുകളിൽ വീണ് അപകടമുണ്ടായി. ഒരു കാറും ഒരു ഇരുചക്ര വാഹനവും ഇതിന് അടിയിൽപ്പെട്ടു. എന്നാൽ യാത്രക്കാർ പരിക്കുകളൊന്നും ഏൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടിയാണ് അപകടം ഉണ്ടായത്. ആലുവ മൂന്നാർ റോഡിന്റെ ഇരുവശങ്ങളിലും ഇതുപോലെ അപകടകരമായ രീതിയിൽ ധാരാളം വൃക്ഷങ്ങൾ നിൽക്കുന്നുണ്ട്. കുറേയധികം നാളുകളായി ഇത്തരം വൃക്ഷങ്ങളെ സംബന്ധിച്ച് നാട്ടുകാരും പരാതികളും ഉന്നയിക്കുന്നു. ഒടിഞ്ഞു വീണ വൃക്ഷത്തിന്റെ ഭാഗങ്ങൾ ഫയർഫോഴ്സ് എത്തി മുറിച്ചു മാറ്റുകയും ചെയ്തു.
വണ്ടി എടുത്തു കൊടുത്തപ്പോ പിന്നെ വണ്ടി.